Hello friends, welcome to VISNISFAMILYVLOGS. നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ ആമുഖമാണ്. പൗലോസ് തന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രേഷിത യാത്രകളിൽ മൂന്ന് വർഷത്തോളം എഫേസോസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ എഫേസോസുകാർക്കുള്ള ലേഖനം രചിച്ചത് പൗലോസ് തന്നെയാണോ അതോ അദ്ദേഹത്തിന്റെ ശിഷ്യരിൽ ആരെങ്കിലുമാണോ എന്നത് ഇന്നും വിവാദ വിഷയമാണ്. ലേഖനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങളും ശൈലിയും പരിഗണിച്ചാൽ പൗലോസ് അല്ല, അദ്ദേഹത്തിന്റെ ആശയങ്ങളും വാദമുഖങ്ങളും നന്നായി അറിയാമായിരുന്ന ഒരു ശിഷ്യനായിരിക്കണം ലേഖനകർത്താവ് എന്ന അഭിപ്രായം കൂടുതൽ സ്വീകാര്യമായി തോന്നും. ലേഖനകർത്താവ് ആരു തന്നെയായാലും പൗലോസിന്റെ ലേഖനം പോലെ തന്നെ കരുതി ഇതിനെ വ്യാഖ്യാനിക്കുന്നതാണ് ഉചിതം. എഫേസോസുകാരെ നേരിൽ പരിചയപ്പെട്ടിരുന്ന പൗലോസ് അവരെ പ്രത്യേകമായി ഉദ്ദേശിച്ചാണ് ഈ ലേഖനം എഴുതിയതെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വ്യക്തികളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഈ ലേഖനത്തിലും കാണേണ്ടതായിരുന്നു. ഇക്കാരണത്താൽ എഫേസോസുകാരെ മാത്രം ഉദ്ദേശിച്ചല്ല, ഏഷ്യയിലെ സഭകളിലെല്ലാം വായിക്കാൻ വേണ്ടി രചിക്കപ്പെട്ടതായാണ് പണ്ഡിതന്മാരധികവും ഈ ലേഖനത്തെ പരിഗണിക്കുന്നത്. ലേഖനകർത്താവ് തടവിലായിരിക്കുമ്പോഴാണ് എഴുതുന്നതെന്ന് ലേഖനത്തിൽ തന്നെ ആവർത്തിച്ചു പറയുന്നുണ്ട്. എ ഡി അമ്പത്തിയെട്ടിനും അറുപതിനും ഇടയ്ക്ക് റോമായിൽ വെച്ചായിരിക്കണം ഈ ലേഖനം എഴുതിയതെന്ന് പൊതുവെ കരുതപ്പെടുന്നു. ലേഖനത്തിന്റെ ആദ്യഭാഗത്തെ പ്രതിപാദ്യം ക്രിസ്തുവിശ്വാസം സ്വീകരിക്കാൻ വിജാതീയർക്കു ലഭിച്ച വിളിയുടെ രഹസ്യമാണ്. രക്ഷ പ്രതീക്ഷിച്ചു കഴിഞ്ഞിരുന്ന യഹൂദരെയും അതിൽ നിന്നും അകന്നു ജീവിച്ചിരുന്ന വിജാതീയരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സാർവത്രിക പരിത്രാണ പദ്ധതിയെ ലേഖനകർത്താവ് ശ്ലാഘിക്കുന്നു. യഹൂദരെയും വിജാതീയരെയും തമ്മിൽ വേർതിരിച്ചിരുന്ന ശത്രുതയുടെ മതിൽ ക്രിസ്തു തന്റെ മരണം മൂലം തകർത്ത് ഇരു കൂട്ടരെയും ഒരു ജനമാക്കി തീർത്തു. വിജാതീയരെ പ്രത്യേകിച്ചും ക്രിസ്തുവിന്റെ സഭയിലേക്ക് വിളിക്കാനാണ് പൗലോസ് നിയോഗിക്കപ്പെട്ടിരുന്നത്. സഭാംഗങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വൈവിധ്യമാർന്ന ദാനങ്ങളത്രയും ക്രിസ്തുവിന്റെ ശരീരത്തെ പണിതുയർത്താനാണ് പ്രയോജനപ്പെടുത്തേണ്ടതെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സഭയിൽ എന്നും നിലനിൽക്കേണ്ട ഐക്യത്തെ ഊന്നി പറയുന്നു. വിജാതീയ രീതികൾ ഉപേക്ഷിച്ച് ക്രിസ്തുവുമായി ഐക്യപ്പെട്ട് എല്ലാ തുറകളിലും ഒരു പുതിയ ജീവിതം ആരംഭിക്കണമെന്ന് ലേഖനകർത്താവ് തുടർന്ന് നിർദ്ദേശിക്കുന്നു. ദൈവത്തിന്റെ ആയുധങ്ങൾ ധരിച്ച് പിശാചിനും അന്ധകാര ശക്തികൾക്കുമെതിരെ യുദ്ധം ചെയ്യാനുള്ള ഉദ്ബോധനമാണ് അവസാന ഭാഗത്ത് കാണുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ഒരു ഭാഗത്തിൽ നിന്നുള്ള ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.